ചിക്കൻ ബിരിയാണി മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് നീ എന്നെ പറ്റിച്ചു കളഞ്ഞില്ലടാ റാസ്കൽ.
പൊന്നേമാനെ പറ്റിച്ചതല്ല.
മിണ്ടി പോവരുത്. അന്യായക്കാരൻ തന്ന പത്ത് രൂപ പോലും ഞാൻ മറന്നു നിന്റെ ബിരിയാണിക്ക് വേണ്ടി. എന്നെ കൊണ്ട് നീ എഫ് I R മാറ്റി എഴുതിപ്പിച്ചു, പരമദ്രോഹി.
എന്റെ സാറേ, ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ പാരീസ് ഹോട്ടലിന് മുമ്പിൽ വന്നിരുന്നു, സാറിനെ കണ്ടില്ല.
<laughs> അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും. പോലീസുകാർ തലച്ചോറുള്ളവരാ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഉച്ച തിരിഞ്ഞ് മൂന്ന് മണി വരെ ഞാൻ പാരീസ് ഹോട്ടലിന് മുമ്പിൽ കാത്തുനിന്നതാ തീ പാറണ വെയിലത്ത്. പറയുമ്പോ എനിക്ക് വേദനയുണ്ടടാ. ദേ, ഇന്ന് പ്രായശ്ചിത്തം ചെയ്യാതെ നിന്നെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ല. ഇന്ന് എനിക്ക് ബിരിയാണി മാത്രം പോരാ, വീട്ടിലേക്ക് ഒരു പാർസൽ വേണം. നടക്കണ പാരീസിലേക്ക്. ഇടയ്ക്കേ ഈ അച്ചാറും തൊട്ടുകൂട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ബിരിയാണി മട്ടയ്ക്കും. ഇപ്പൊ ശരിയായി. ഊ കരയാമ്പൂ കരയാമ്പൂ. കോഴിയുടെ വേവ് ഇത്തിരി കൂടിയോന്ന് എനിക്കൊരു സംശയം. ഉമ്രേ, പാർസൽ റെഡിയായോ?
സാറേ എടുത്തോണ്ടിരിക്കുക. എല്ലാം കൂടി എത്രയായി? മുപ്പത്തിയോറ് റുപ്യ. ഓ, ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കൂല.
ആരാ ഗുണം പിടിക്കാത്തന്നെ?
അല്ല, ഈ ബിരിയാണിയുടെ ഗുണം സാറിനത്ര പിടിച്ചില്ല എന്ന് പറയായിരുന്നു.
അതെ അതെ, നമ്മുടെ സാധനം എവിടെ?
ആ, ഇത് ബിരിയാണി, ഇത് ഉഴുന്ന് വട.
വട എത്ര ഉണ്ട്?
എട്ടെണ്ണം.
ഒന്ന് രണ്ട് മൂന്ന് നാല്. ഏ,
ഇല്ല സാറേ.
എന്റെ ഭഗവാനെ,
എന്തു പറ്റി സാർ?
നാൽപ്പത്തൊന്നാം ചരമദിനം, മോഹൻദാസ് ശ്രീദേവി.
എന്താ ഇവിടെ?
മോളെ, ഈ തള്ള, ഇവളെ ഞാൻ ഞാൻ സമ്മതിക്കില്ല.
എടി, വിടരുത് മോളെ. വിടാൻ. എടി, വിടാൻ വിടാൻ മോളെ. എടി, വിടാനാ പറഞ്ഞതിനോട്.
അടിച്ച് കന്യാ പൊട്ടിക്കും. പട്ടാപ്പാല് വീട്ടിൽ കയറുന്ന സ്ത്രീകളെ പിടിക്കുന്നു.
ഷട്ടപ്പ്. ഞാൻ ഈ കുട്ടിയുടെ അമ്മാവനാ.
എന്നാ ഞാൻ ഈ കുട്ടിയുടെ അമ്മയാ.
അമ്മയോ? ചണ്ണേ,
ഇറങ്ങടാ വെളിയിൽ, ഇറങ്ങാൻ.
അയ്യോ,
എന്തൊരു പിടുത്തോ പിടിച്ച എന്റെ അമ്മച്ചി.
നിങ്ങളൊക്കെ ആരാ?
ഞാൻ നിന്റെ തന്ത, ഇത് തള്ളേ. കുഞ്ഞമ്മേ, ആ വിട്ടെത്തി ഇങ്ങോട്ട് എടുക്കണ്ടി.
മരിച്ച മോഹൻദാസിന്റെ ശ്രീദേവിയുടെ വീടല്ലേ ഇത്?
ആണെങ്കിലോ
ശ്രീദേവിയുടെ ചേട്ടനാ ഇത്, സ്വന്തം ചേട്ടൻ. നീങ്ങിക്ക്. ഇതൊക്കെ ഇവിടുത്തെ വേലക്കാരോ മറ്റുമായിരിക്കും.
ഒരബദ്ധം പറ്റിപ്പോയതിന് താൻ എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു. ഞാൻ ആരാണെന്നറിയോ? K P Adiyodi, sub inspector.
S I.
എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാണ്, ശരിയായി ജോലി ചെയ്യാത്തവരാരായാലും ശരി അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും.
എല്ലാവരും നന്നായി ജോലി ചെയ്യുന്നുണ്ട് അമ്മാവാ.
പിന്നെ ചെമ്മീൻ കമ്പനി ചെമ്മീൻ കമ്പനി എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കണ്ട. ചെമ്മീൻ കമ്പനി കുറെയൊക്കെ ഞാനും കണ്ടിട്ടുള്ളതാ. ചെറിയ ചെമ്മീനാണോ വലിയ ചെമ്മീനാണോ ഇവിടെ നന്നാക്കുന്നതെന്ന് എനിക്കറിയണം. ആരെങ്കിലും കൂട്ടാൻ വെക്കാൻ വീട്ടിലേക്ക് വലിയ ചെമ്മീനോ ചെറിയ ചെമ്മീനോ കൊണ്ടുപോയാൽ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും.
അമ്മാവാ,
ഒരു കാര്യം ചെയ്യാം, ആദ്യമായിട്ട് ഇവിടുത്തെ തൊഴിലാളികളെ ഫുള്ളായിട്ട് പിരിച്ചു വിടുക.
ഉം പറയൂ, അതെന്താ വേണ്ടതെന്ന് ആലോചിച്ച് ഞങ്ങൾ തീരുമാനിച്ചോളാം.
Good morning uncle.
Yes, good മോർണിംഗ്.
ഇത്
ഇയാളാരാ പറഞ്ഞു കൊടുക്കടോ.
നമ്മളാരാ?
മീരക്കുഞ്ഞിന്റെ അമ്മാവനാ, മൂപ്പര് ഇവിടുത്തെ തൊഴിലാളികളെ പിരിച്ചുവിടാൻ വന്നതാ അല്ലേ?
നിങ്ങളാണോ മാനേജർ? ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയണം. എത്ര കിലോ ചെമ്മീൻ വാങ്ങുന്നുണ്ട്, എത്ര കിലോ ചെമ്മീൻ വിൽക്കുന്നുണ്ട്, എല്ലാം എഴുതി വെക്കണേ.
ഓ
പൊന്നൂസ്, ഈ ചെമ്മീൻ നന്നാക്കുന്ന സ്ഥലം എവിടെയാണ്?
ഓ, അതവിടെ താഴെയാണ്.
എന്നാ അവിടേക്ക് എന്നെ കൊണ്ടുപോകണം.
ഇവിടുത്തെ കഴിഞ്ഞോ?
ഇവിടുത്തെ കഴിഞ്ഞു. മോൻ ഗംഭീരമായിട്ട് ക്രിക്കറ്റ് കളിക്കണ്ടല്ലോ.
ക്രിക്കറ്റ് അല്ലാതെ
എന്തായാലും കളി ഗംഭീരം തന്നെ. മോന്റെ ഈ മിടുക്കും കളിയൊക്കെ കാണുമ്പോ എനിക്ക് എന്റെ കുട്ടിക്കാലം ഓർമ്മ വരിക.
അതെന്താ?
ഇതുപോലെ തന്നെയായിരുന്നു ഞാനും. അന്നത്തെ കളി കള്ളനും പോലീസും കളിക്കില്ല. അമ്മാവൻ ഒറ്റയ്ക്ക് കള്ളൻ, അപ്പുറത്തുള്ളവർ മുഴുവനും പോലീസുകാര്. എല്ലാ കളിയിലും കള്ളൻ പോലീസുകാർ ഇടിച്ചു വീഴ്ത്തും.
അങ്ങനെ സ്റ്റണ്ടൊക്കെ അറിയോ?
പിന്നെ മോൻ സിനിമയിൽ ജാക്കി ചായനെ പറ്റി കേട്ടിട്ടില്ലേ?
ആ,
അതേപോലെ അമ്മാവനും സ്റ്റണ്ട് ചെയ്യും.
എന്നാ നമുക്ക് കളിക്കാം.
കളിക്കാം. മോൻ ഇങ്ങനെ തിരിഞ്ഞു നിൽക്ക്, അമ്മാവൻ ഇടിക്കണ പോലെ കാണിക്കുകയുള്ളൂ, മേല് കൊള്ളില്ല കേട്ടാ.
ആ,
മേല് കൊണ്ടില്ലല്ലോ.
ഇല്ല,
ആ വാ, ഇനി ഇതുപോലെ തന്നെ വന്ന് നിൽക്ക്. ആ അതുപോലെ തന്നെ വീഴണം. ആ അയ്യോ.
ഇനി ഞാൻ അടിക്കാം.
ഓ ഞാൻ വീഴാം, ഞാൻ വീഴാം.
റെഡി? ആ,
ആ
വാ വാ വാ.
മോനെ. ഓ കൊല്ലല്ലടാ ചക്കൻ. അങ്ങനെ
ഇത് നല്ല കളി, എന്നും കളിക്കാം.
ആ മരണം വരെ കളിക്കാടാ. ആ എന്നാ അയ്യോ. പത്രല്ലടാ കൈ തരാൻ. ഈ ഓ എന്റെ മുഖത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാ?
എന്തേ?
ഒന്നുമില്ല. ഇവിടെ എവിടെങ്കിലും പൊട്ടിയിട്ടുണ്ടോ നോക്കി.
എവിടെ?
ഇവിടെ പൊട്ടിയിട്ടുണ്ടോ?
ഇവിടെ പുറത്തെവിടെയും ചോരാനില്ല. അല്ല, വായിൽ ഉപ്പുരസം തോന്നുന്നുണ്ട്.
ചെറുതായിട്ട് ഒരു പുരസുണ്ട്.
ഇല്ലേ? എന്നാ ഉള്ളു പൊട്ടിയിട്ടുണ്ടാവും.
അവൻ നല്ല മിടുക്കനാ, എന്നാ അവന് നല്ല ഇഷ്ടായി. പൊട്ടിയ മോനെ നിന്നെ ഞാൻ കൊല്ലും.
ഇപ്പൊ ശരിക്കും അടി ഓടിയായി.
ആരാ മീര ഇത്? അത് എങ്കിൽ ഈ നിമിഷം തന്നെ എഴുന്നേക്കണം.
ഞാനൊരു നിമിഷ കവിയാണ്.
യാതൊരു മാനസില്ലാതെ കയറി വരിക, ഇരിക്കുക.
മീരെ, ഞാൻ ദുർബലനാണ് സ്നേഹത്തിന്റെ കാര്യം വരുമ്പോ മാത്രം. അല്ലാത്തപ്പോ ഞാൻ വെറും തൊട്ടിയാണ്.
അത് വന്ന വരവിൽ തന്നെ മനസ്സിലായി.
എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി നിങ്ങൾക്ക്?
പ്ലീസ് മിസ്റ്റർ ബാബുരാജ്, ഇങ്ങോട്ട് വരൂ. നിങ്ങൾക്ക് എന്ത് വേണം?
എനിക്ക് വലുത് മോഹൻ സാറാണ്. അദ്ദേഹത്തിന് കൊടുത്ത വാക്കാണ്. ആ വാക്ക് എനിക്ക് പാലിക്കണം. എനിക്ക് ഹൃദയം തുറന്നൊന്ന് സംസാരിക്കണം.
ഹൃദയം തുറക്കാനൊന്നും ഇപ്പൊ പറ്റില്ല.
പിന്നെ എപ്പ പറ്റും? വീട്ടിലും ആൾക്കാരുടെ ശല്യം. പിന്നെ എന്റെ നിമിഷ കവിതയെ പറ്റി ഒന്നും പറഞ്ഞില്ല.
പ്ലീസ്, പിന്നെ സംസാരിക്കാം.
എപ്പോ?
ഒരു കാര്യം ചെയ്യാം, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം രാത്രി വീട്ടിൽ ആ സ്വിമ്മിംഗ് പൂളിന്റെ അടുത്തേക്കൊന്ന് വരുമോ?
ഏ
അത് പറ്റില്ലെങ്കിൽ ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സംസാരിക്കാം.
ആ വേണ്ട, ഞാൻ വരാം.
എല്ലാരും എന്റെ പിന്നാലെ പോന്നാ മതി.
ശാന്തേ, എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ അനാഥരാക്കിയിട്ട് നിങ്ങളുടെ അച്ഛനും അമ്മയും പോയി കളഞ്ഞല്ലോ.
എന്താ മക്കളെ?
പക്ഷേ ഇനി നിങ്ങൾ അനാഥരല്ല. നിങ്ങൾക്ക് എന്റെ
ഞങ്ങളുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ആരെങ്കിലും കെട്ടിപ്പിടിച്ച അടങ്ങുമെങ്കിൽ എന്നെ പിടിച്ചോളൂ, രണ്ടാളും.
പൊന്നുമോളെ,
താൻ പോടോ.
ആ കുട്ടികളെ ഡ്രസ്സ് ചീത്തയാവും, അതുകൊണ്ടാ.
ഏത് ഡ്രസ്സിനേക്കാളും വലുതാണല്ലോ രക്തബന്ധം.
അങ്കിൾ എപ്പോ വന്നു?
ഓ ശാന്തേ, ആ സ്നേഹം കണ്ട അധികം നേരം ആയിട്ടില്ല മോളെ.
ആ കണ്ടു.
മരണവിവരം ഞങ്ങൾ അറിയിക്കാത്തതിൽ ഞങ്ങൾക്കൊരു ദേഷ്യമില്ല. നിങ്ങൾ കൊച്ചു കുട്ടികളല്ലേ. പക്ഷെ ഇവിടെ വന്ന് കയറിയതും ഇവൻ എന്റെ തന്തയ്ക്ക് വിളിച്ചു. നമ്മുടെ വീട്ടിലെ വെറും ഒരു ശമ്പളക്കാരനല്ലേ ഇവൻ. ഇവൻ ഇത്ര അധികാരം കൊടുത്തതാരാ?
ആളറിയാതെയല്ലേ അങ്കിൾ, ഞങ്ങൾ പോലും അങ്കിളിനെ കാണുന്നത് ഇപ്പോഴല്ലേ.
അത് നേരാ. എന്റെ കയ്യിൽ നിന്ന് ഈ വീടിന്റെ അഡ്രസ്സ് എങ്ങനെയോ കളഞ്ഞുപോയി. അതുകൊണ്ടാ ഇതുവരെ വരാതിരുന്നത്.
ഒവ്വ് ഒവ്വ്,
ഇവിടുത്തെ സ്വത്ത് മോഹിച്ചിട്ടൊന്നുമല്ല ഞങ്ങൾ വന്നത്.
അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ.
ഉള്ളിലിരിപ്പ് പുറത്തു പറഞ്ഞു പോയതാ.
ഞങ്ങൾക്ക് ചെമ്മീൻ കമ്പനിയും വേണ്ട, എസ്റ്റേറ്റും വേണ്ട.
ഒന്നും വേണ്ട, ഞാനൊരു എസ് ഐയാ. ഇവിടം വരെ വരിക, നിങ്ങളെ കാണുക, ആശ്വസിപ്പിക്കുക, തിരിച്ചു പോവുക. അമ്മാവനും അമ്മായിയും പോട്ടെ മക്കളെ.
എന്നാ പൊന്നൂസ് ചേട്ടാ, രണ്ടാളെയും കാറി കയറ്റി ബസ് സ്റ്റാൻഡിൽ വിട്ടോളൂ.
ഓ
ഞാൻ പോവല്ലേ, താമസിക്കണ്ട.
എന്നാ പെട്ടെടുക്ക് ശാന്തേ.
തുറക്കാൻ പറഞ്ഞാലേ, കതക് തുറക്കാൻ, കതക് തുറക്കാനാ പറഞ്ഞത്. ആ അയ്യോ,
എടി ഭദ്രകാളി, നീ ഇത്രയും വലിയ വഞ്ചകയാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. പട്ടാപ്പകല് ഞാൻ അപ്പുറത്തുള്ളപ്പോ കാമുകനെ വിളിച്ച് അകത്ത് കയറ്റിയെങ്കിൽ
ഞാനൊന്നും അറിഞ്ഞല്ലേ. അയ്യോ എന്റെ കൈ, അയ്യോ
മതി, എനിക്ക് മതി, എല്ലാം മനസ്സിലായി.
അയ്യോ എന്നെ അടിക്കല്ലേ,
എന്താ എന്താ
ഓടാ നരച്ച മുണ്ടു കിളവോ.
അയ്യോ എന്നെ അയ്യോ,
പറയട്ടെ.
നീ എന്താ നീ വിചാരിച്ചേ?
ഞാൻ നിരപരാധിയാ, എന്നെ അടിക്കരുത്.
കൊല്ലടി നിന്നെ ഞാൻ.
ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എന്താ?
അയ്യോ അയ്യോ, എന്നെ ഞാൻ പറയുന്നൊന്ന് കേക്ക്.
അടിക്കല്ലടി, അടിക്കല്ലേ. ആ
ഞാൻ നിരപരാ.
എന്താ നിന്നെ ഞാൻ ഇന്ന് ഈ കയ്യോടിച്ച് നിന്നെ ഞാൻ കൊല്ലും ഞാൻ.
അയ്യോ എന്റെ കൈ ഓടിക്കല്ലേ. അയ്യോ എന്റെ കൈ,
എന്താടി?
അയ്യോ.
ചവിട്ടി ഞാൻ കൊല്ലും.
എന്റെ കർത്താവെ, ഏതോന്ന് കാഞ്ഞുന്നാ തോന്നണേ.
ചിലപ്പോ രണ്ടെണ്ണം കാഞ്ഞിട്ടുണ്ടാവും.
എന്റെ മാതാവേ!
മിണ്ടരുത്. തൃപ്തിയായില്ലേ? താൻ എവിടുത്തെ മുത്തച്ഛനാടോ? ഒരു വീടിന്റെ നാഥനാവുമ്പോ എല്ലാവരിലും വേണം ഒരു കണ്ണ്. ഇവിടുത്തെ തോന്നിവാസികളെ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ താൻ എവിടുത്തെ മുത്തച്ഛനാടോ? താൻ ഇതിനെ അനുഭവിക്കും, അനുഭവിക്കടോ, നോക്കിക്കോ. എന്റെ കൈക്ക് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ തന്റെ കരണക്കുറ്റി അടിച്ച് ഞാൻ ഉത്സവപ്പുറമ്പാക്കിയാലേ.
എന്നെ തല്ലിക്കൊന്നാലും വേണ്ടില്ല, സത്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
നീ പോടി. സത്യം ഞാൻ നേരിട്ട് മനസ്സിലാക്കടി.
അയ്യോ അയ്യോ, അങ്ങനെ പറയല്ലേ, ദൈവദോഷം പറയരുത്.
നീ അവന്റെ കൂടെ പോയി പുറത്തോ. എടി വക്കീലിന്റെ കൂടെ പോയി പുറത്തോളാൻ. ദൈവദോഷം പറയണേ.
അയ്യോ,
എടി ഞാൻ ചോദിക്കുന്നത് വേറൊന്നുമല്ല, എന്തൊക്കെയായാലും ഇവറ്റകൾ അന്യന്മാരല്ലേ?
അന്യന്മാരെ കിടപ്പുമുറി കയറ്റി കിടത്തുന്നത് അത്ര ശരിയായിട്ടുള്ള ഏർപ്പാടല്ല, അത്രേ ഞങ്ങൾ പറയുന്നുള്ളൂ അല്ലേ?
പിന്നെ ഒരു മര്യാദ വേണ്ടേ? വരിക, കാണുക, പോവുക, അത് ന്യായം. അച്ഛന്റെ എത്ര വലിയ സുഹൃത്തായാലും അത്രേ പാടുള്ളൂ. ആദ്യം ഉച്ചയ്ക്ക് പോകുന്നു വിചാരിച്ചു, പിന്നെ വൈകുന്നേരം പോകുന്നു വിചാരിച്ചു, ഇതിപ്പോ രാത്രി നേരെ എത്രയായി? ഇതെന്താ ഇവന്റെയൊക്കെ തറവാടാ? അയ്യേ, എന്താ
അതെ, മോഹൻദാസ് സാർ ഉള്ളപ്പോഴും വക്കീൽ സാർ ഇവിടെ വരാറുണ്ട്. പത്തും പതിനഞ്ച് ദിവസമൊക്കെ താമസിച്ചിട്ടേ പോവാറുള്ളൂ.
ആ, നേരത്തെ അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയതാ കുഴപ്പമായത്.
എന്തു കുഴപ്പം? അവര് തമ്മിലുള്ള ബന്ധം എങ്ങനെയാ? മോഹൻ സാർ ഒരു ഗതിയില്ലാതെ കോഴിക്കോട് അലഞ്ഞു തിരിഞ്ഞ് നടക്കണ സമയത്ത് ഈ വക്കീൽ സാർ പല സഹായങ്ങളും ചെയ്തിട്ടുള്ളതാ.
എനിക്ക് ഈ പഴംപുരാണൊന്നും കേക്കണ്ട. കുട്ടികളുടെ അമ്മാവൻ എന്നുള്ള നിലയ്ക്ക് എനിക്കിതിൽ ഇടപെടാതിരിക്കാൻ പറ്റില്ല.
എന്താ പ്രശ്നം?
ഇയാള് തന്നെ ഇവിടുത്തെ പ്രശ്നം.
അങ്കിൾ,
നീ മിണ്ടരുത്. എത്രയോ കുറ്റവാളികളുടെ മനഃശാസ്ത്രം ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളവനാണ് ഞാൻ. ഇയാളെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി, പലതും മനസ്സിലായി.
എന്ത് മനസ്സിലായി? ഏ, വലിയ വിശേഷമൊന്നും പറയണ്ട. മോഹൻദാസ് ഉണ്ടായിരുന്നപ്പോ ഈ വീടിന്റെ നാല് അയലത്ത് പോലും വന്ന് എത്തി നോക്കാത്ത താൻ കൂടുതലൊന്നും പ്രസംഗിക്കണ്ട. എനിക്കെല്ലാം അറിയാം.
ഇയാൾക്കൊന്നും അറിയില്ല. ഞാനിവിടെ കാലുകുത്തിയ ആ നിമിഷം എന്റെ അമ്മ ആത്മഹത്യ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വന്നില്ല.
മോഹൻദാസ് ഇയാളെ ഈ ഗേറ്റ് കടത്തില്ല.
ആര് മോഹൻദാസാ?
അല്ല, ഭഗവത് ദാസ്. ശ്രീദേവിയും മോഹൻദാസും തമ്മിലുള്ള ബന്ധം പൊളിക്കാൻ സകല പാരയും വെച്ച വിഷജീവിയല്ലേ താൻ.
സൂക്ഷിച്ച് സംസാരിക്കണം.
Uncle please.
മോള് വെറുതെ ഇരിക്കേ. സത്യം നിങ്ങളും കൂടി അറിയണല്ലോ. ആ ബന്ധത്തെ ഞാൻ എതിർത്തിരുന്നു. എന്തുകൊണ്ട് എതിർത്തു? അവരുടെ സ്നേഹത്തിന് എന്തുമാത്രം ആഴമുണ്ടെന്ന് അറിയാൻ വേണ്ടി എതിർത്തു. നല്ല ആഴമുണ്ടെന്ന് മനസ്സിലായപ്പോ കല്യാണത്തിന് സമ്മതിച്ചു അല്ലേ ശാന്തേ?
ആ അതെ.
ആര് സമ്മതിച്ചു?
ഈ ഞാൻ സമ്മതിച്ചു.
ഇയാള് സമ്മതിച്ചെങ്കിൽ പിന്നെ എന്തിനവർ ഒളിച്ചോടി?
അമ്മയ്ക്ക് ഭയങ്കര എതിർപ്പായിരുന്നു പറഞ്ഞില്ലടോ. അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞത് ഒളിച്ചോടിക്കോളാൻ. തനിക്കറിയോ, അന്ന് ചാലക്കുടി കോഴിക്കോട്ട് പാസ്റ്റ് പാസഞ്ചറിൽ പതിനെട്ട് റുപ്യ മുപ്പത് പൈസക്ക് ടിക്കറ്റ് വാങ്ങി രണ്ടുപേര് കയറ്റി വിട്ടു ഞാനാ.
നുണ, ശുദ്ധ നുണ. അങ്ങനെ ഒരു സംഭവമേ മോഹൻദാസ് പറഞ്ഞിട്ടില്ല.
പറയില്ലല്ലോ. ആ സംഭവം ഇരു ചെവി അറിയരുതെന്ന് അപ്പൊ തന്നെ ഞാൻ അവനോട് പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ തന്നെ തന്നോട് ഇതൊക്കെ പറയാൻ താൻ ആരാ? അവന്റെ അമ്മാവനോ അളിയനോ?
ഞാൻ ആരാണ് തനിക്ക് പിന്നീട് മനസ്സിലാകും. താൻ തന്റെ പെങ്ങളെ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞ് കോടതിയിൽ ഹേബിയസ് കോർപ്പസ് കേസ് കൊടുത്തില്ലേടോ?
എന്ത്?
Habeas corpus.
ആ, ഇതൊക്കെയാണ് തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്.
മോളെ, ഞാൻ കോടതിയെ സമീപിച്ച് ശരിയാ. എന്തിനാന്നറിയോ? അവർക്ക് പോലീസ് സംരക്ഷണത്തോടെ കല്യാണം നടത്തി കൊടുക്കണമെന്ന് പറഞ്ഞു. നിർഭാഗ്യത്തിന് എന്റെ വക്കീലിന് സ്വല്പ കേൾവി കുറവുണ്ടായിരുന്നു. ഞാൻ പോലീസ് സംരക്ഷണം എന്ന് പറഞ്ഞത് അയാൾ കേട്ടത് ഹേബിയസ് കോർപ്പസ് എന്നാ. അതെങ്ങനെയാ? ഇതുപോലത്തെ വക്കീൽമാരല്ലേ?
ഇതൊക്കെ വിശ്വസിക്കാൻ കാതിൽ പൂ വെച്ച് കളിക്കവിളയുന്ന ആള് വരും. പോലീസ് സംരക്ഷണം ഹേബിയസ് കോർപ്പസ് ആയത്രേ. ഓഹോ, ഇങ്ങനെ കല്ല് വെച്ചെന്ന് പറയുന്ന ഒരു പോലീസുകാരനെ ഞാനാദ്യമായിട്ട് കാണുക.
നോണ പറച്ചിലല്ലേ തന്റെ തൊഴിൽ തന്നെ. അതുകൊണ്ട് ഏത് സത്യവും തനിക്ക് നുണയായിട്ട് തോന്നും.
മോഹൻദാസിനെ താൻ ഗുണ്ടകളെ വിട്ട് തല്ലിച്ചതോ?
തല്ലിച്ചതോ?
ആ
ആ, ഈ പറഞ്ഞ ഒരേ ഒരു കാര്യമാണ് താൻ ഇത്രയും പറഞ്ഞതിൽ ആകെയുള്ള സത്യം.
കേട്ടോ കേട്ടോ, മോഹൻദാസിനെ ഇയാൾ ഗുണ്ടകളെ അയച്ച് തല്ലി ചതച്ചു.
നിക്ക് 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 നിക്ക്, തല്ലിച്ചതിന്റെ സാഹചര്യം കൂടി കേക്ക്. തന്റെ ഭർത്താവ് ധീരനും ആണത്തമുള്ളവനായിരിക്കണമെന്ന് ഏത് സ്ത്രീയും ആഗ്രഹിക്കും ഇല്ലേ?
ആഗ്രഹിക്കും,
അല്ലെങ്കിൽ ആ ദാമ്പത്യ ബന്ധം തകരും.
തകരും.
ഞാൻ ഗുണ്ടകളെ അയച്ചു, മോഹൻദാസിനെ തല്ലാനല്ല, തല്ലുന്നതായിട്ട് അഭിനയിക്കാൻ. ശ്രീദേവി കാണുന്നത് എന്താ? മോഹൻദാസ് നെഞ്ചൂക്കുള്ള അഞ്ച് തടിയന്മാരെ ഒറ്റക്കിടിക്കുന്നതാ. ആ ഒറ്റ സംഭവത്തിൽ ആ ദാമ്പത്യ ബന്ധത്തിന് കെട്ടുറപ്പുണ്ടായത്. ഇപ്പൊ തനിക്ക് വിശ്വാസമില്ലേ?
ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കോടൂ?
താൻ വിശ്വസിക്കണ്ട. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങി തന്നാ മതി.
വക്കീലങ്ങളിനെ ഇവിടുന്ന് ഇറക്കി വിടാനോ?
ശരി, ഇയാള് നാളെ പോയിക്കോട്ടെ. മറ്റവനാരാ? അവനെ ഈ നിമിഷം ഇവിടുന്ന് ഇറക്കി വിടണം. അവനൊരു കള്ള തിരുമാലിയാണെന്ന് എനിക്ക് അവനെ കണ്ടപ്പോഴേ മനസ്സിലായി. അവനെ പറഞ്ഞയക്കുന്നോ അതോ ഞാൻ അവനെ കഴുത്തി പിടിച്ച് വെളി തള്ളണോ?
തള്ളിക്കോ, പക്ഷേ അതിന്റെ പ്രത്യാഘാതങ്ങൾ കടുത്തതായിരിക്കും.
അവൻ ആരാ? ഈ വീടുമായിട്ട് അവൻ എന്താ ബന്ധം?
ഒരു ബന്ധവുമില്ല. എന്നെ ചൊല്ലി ആരും വഴക്കടിക്കണ്ട. ഞാൻ പോവുകയാണ്.
മിസ്റ്റർ ബാബുരാജ്, എന്താണിത്?
എന്നെ നിങ്ങൾ അതിഥിയായി ക്ഷണിച്ചിരുത്തി ഇപ്പോൾ അന്യനാക്കി അപമാനിക്കാൻ നോക്കുന്നു. ഞാൻ എന്നും അന്യനായിരുന്നു. അനാഥ മന്ദിരത്തിന്റെ ഏകാന്ത വരാന്തകളിൽ, തവളകളെ കീറിമുറിക്കുന്ന ബയോളജി ലാബുകളിൽ, എന്നും എവിടെയും അന്യൻ. മോഹൻദാസ് സാർ എനിക്ക് സ്നേഹം തന്നു. അദ്ദേഹത്തിന്റെ സ്വന്തക്കാർ ഇപ്പോൾ എനിക്ക് വിദ്വേഷം തരുന്നു. ഞാൻ പോകുന്നതാണ് നല്ലത്.
നിൽക്കൂ മിസ്റ്റർ ബാബുരാജ്. മിസ്റ്റർ ബാബുരാജിന്റെ മനസ്സ് നൊന്താൽ ദാ അവിടെ നിന്ന് മോഹൻദാസിന്റെ ആത്മാവത് കാണും, ഞെട്ടും. ആ ആത്മാവ് നിങ്ങൾക്കാർക്കും മാപ്പ് തരില്ല. മിസ്റ്റർ ബാബുരാജ്, ഞാനാണ് പറയുന്നത്, നിങ്ങൾ പോകരുത്. വരൂ വരൂ, വരാൻ. ഒപ്പിട് മോളെ.
എന്താ അങ്കിൾ ഇത്?
വക്കീലെങ്കിലാ പറയുന്നത് ഒപ്പിടാൻ. എന്റെ മോഹൻദാസിന്റെ മക്കൾക്ക് മനസമാധാനമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കറിയണം. മോളിതിൽ ഒപ്പിട്.
ഇതിലെന്താ എഴുതിയിരിക്കുന്ന അങ്കിൾ?
വളരെ ചെറിയൊരു പോലീസ് കംപ്ലൈന്റ് ആണ്. ഇരു ചെവി അറിയാതെ അമ്മാവനെയും അമ്മാവിയെയും പോലീസ് ഇവിടെ വന്ന് പൊക്കിക്കോളൂ.
അത് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തതാണെന്ന് അവരറിയില്ല അങ്കിൾ.
ഇല്ലല്ലോ, ഈ പെറ്റീഷൻ ഇവിടുത്തെ സർക്കിളിനെ ഒന്ന് കാണിക്കുകയുള്ളൂ, ഒരു വിശ്വാസത്തിന്. പിന്നെ അടിയോടി അടിയന്തിരമായ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് അയാളുടെ സ്റ്റേഷനിൽ ടെലഗ്രാം വരും. അതൊക്കെ വക്കീലങ്ങൾ നോക്കിക്കോളാം. മോളിൽ ഒപ്പിട്ടേ.
എങ്കിൽ കൂട്ടത്തിൽ ആ ബാബുരാജിനെയും ഇവിടുന്ന് ഇറക്കി വിടാം അങ്കിൾ.
അത് അത് മോനെ വേറെ പ്രശ്നമുണ്ട്.
പ്രശ്നം പ്രശ്നം എന്ന് പറയുന്നതല്ലാതെ എന്താ പ്രശ്നമെന്ന് അങ്കിൾ പറയുന്നില്ലല്ലോ.
അയാൾ ആരാ അങ്കിൾ? ഡാഡിയായിട്ട് അയാൾക്കെന്താ ബന്ധം?
പരിചയമില്ലാത്ത ഒരാൾ വീട്ടിനകത്ത് കിടന്നിങ്ങനെ കറങ്ങുന്നത് വല്ലാത്ത ഡിസ്റ്റർബൻസ് ആണ് അങ്കിൾ.
യഥാർത്ഥ സത്യം ഞാനങ്ങ് പറഞ്ഞേക്കാം. മോളിങ് വാ.
ആ, നിങ്ങൾ വേണ്ട,
ഞാൻ പറഞ്ഞുതരാം.
അല്ലെങ്കിൽ എല്ലാരും കേട്ടോളൂ. എന്തായാലും ഒരു ദിവസം നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കേണ്ടതല്ലേ. എന്റെ പൊന്നുകുട്ടികളെ, നിങ്ങൾ ആരും അറിയാത്ത ഒരു ഭയങ്കര സത്യം ഞാൻ പുറത്തുവിടുകയാണ്. നിങ്ങളുടെ അച്ഛൻ മോഹൻദാസിന്റെ ഒരു കിഡ്നി ഡാമേജ് ആയതും അത് മാറ്റിവെച്ചതും നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നെനിക്കറിയാം.
എപ്പോ?
ശ്രീദേവിയും നിങ്ങളും ഭയപ്പെടുമെന്ന് കരുതി മോഹൻദാസ് പറയാതിരുന്നതാ. കോഴിക്കോട് വെച്ചായിരുന്നു ട്രാൻസ്പ്ലാന്റിങ്. മരിച്ചു പോകുമെന്ന നിലയായിരുന്നു. അനാഥനായ ഈ ബാബുരാജ് ഒരു ചില്ലി കാശ് പോലും വാങ്ങാതെ അയാളുടെ ഒരു കിഡ്നി മോഹൻദാസിന് കൊടുത്തു. പക്ഷേ മോഹൻദാസ് അഭിമാനിയായിരുന്നല്ലോ. അയാൾ അന്നേ മനസ്സിലെന്തോ കണ്ടിരുന്നു. അനാഥനായ ബാബുരാജിനെ മോഹൻദാസ് പഠിപ്പിച്ചു, ബാംഗ്ലൂരിൽ ഒരു ജോലി വാങ്ങിക്കൊടുത്തു. ഇനിയാണ് ശരിക്കുള്ള സത്യം ഞാൻ പറയാൻ പോകുന്നത്. തന്റെ മകൾ മീരയെ ബാബുരാജിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്നായിരുന്നു മോഹൻദാസിന്റെ ഉദ്ദേശം. സൽ സ്വഭാവിയായ ബാബുരാജാണ് തന്റെ മകളെ കെട്ടുക എന്ന് മോഹൻദാസ് എന്നോട് പറഞ്ഞിരുന്നു. ബാബുരാജിനും അതറിയാം. പാവം മോഹൻദാസ് ആഗ്രഹം സാധിക്കാതെ അവൻ ഈ ലോകത്തുനിന്നും പോയി.
മീര ചേച്ചിയെ കെട്ടാൻ ഡാഡി ഇതുപോലെ ഒരാളെ കണ്ടുപിടിക്കുമെന്ന് വിശ്വസിക്കാൻ വയ്യങ്കിൾ. വെറും കറമ്പൻ, പൊക്കോ ഇല്ല, കാണാനും ഭംഗിയില്ല, സ്മാർട്ട്നെസ് വൺ പേഴ്സൺ പോലുമില്ല.
അത്
അങ്കിള് പറ, അയാള് ചേച്ചിക്ക് മാച്ചാണോ?
സമയമായോ?
ഇതിന് കുറച്ച് ടൈം എടുക്കും.
അല്ല, ചെറിയൊരു ചൊറിച്ചിലുണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ.
എന്തായി?
എന്താവാൻ,
അല്ല, പൈസ നല്ല പോലെ വിളിക്കണം. ഇവൻ ബോംബെ പോയി വല്ലാതെ കറുത്തുപോയി.
കൂടുതൽ വെളുക്കണമെങ്കിലേ പെയിന്റ് അടിക്കണം, ഇല്ലെങ്കിൽ പുറമേയുള്ള തൊലി ചെത്തി കളയണം. ഒരു പണി ചെയ്യുമ്പോൾ ശല്യപ്പെടുത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഇവൻ ശരിയല്ല.
നമ്മളാരും ശരിയല്ല.
ഉം. ദിനകര, നീ പണ്ട് സ്കൂൾ യുവജനോത്സവത്തിന് ആരുടെ ഒരു കവിത ബൈഹാർട്ട് പഠിച്ചൊല്ലിയിരുന്നില്ലേ?
ഉം ഉവ്വ.
അതൊന്ന് ഓർമ്മിച്ചു വെച്ചോ, ചിലപ്പോ ആവശ്യം വരും.
നട്ടലില്ലാത്ത മാനേജ്മെന്റ് കെട്ടിത്തൂങ്ങിച്ചാവുക. സ്ഥിരപ്പെടുത്താൻ വയ്യെങ്കിൽ ഫാക്ടറി സർക്കാർ ഏറ്റെടുക്കുക.
എന്റെ കർത്താവെ, ഇവര് തോക്കിനകത്ത് കയറി വെടിവെച്ച് തുടങ്ങിയോ?
വീട് ആക്രമിക്കൂ പുന്നൂസേട്ടാ, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്ക്.
ഏ, ഒന്നും പേടിക്കണ്ട, ഒക്കെ പുന്നൂസ് ഏറ്റു. ആ, മോനകത്ത് പോയിക്കോ, ഒന്നും പേടിക്കണ്ട, ഞാൻ ഏറ്റു.
ഫാക്ടറിയിലെ തൊഴിലാളികളാണോ?
അതെ, പൊന്നു മോനല്ലേ, ഒന്ന് അകത്തേക്ക് പോയിക്കോളൂ.
ഇല്ലെങ്കിൽ അവരെന്ത് ചെയ്യും?
അവർ പലതും ചെയ്യും. മോന്റെ കാര്യം ഞാൻ പിടിച്ചോളാം, മോൻ ഒന്ന് അകത്തേക്ക് പോയിക്കോളൂ. ഉം. ഇത് നേരിടാൻ പുന്നൂസേട്ടൻ മതിയെന്ന്.
മുതലാളി മൂരാച്ചി, നിങ്ങളുടെ വാക്കും കീറ ചക്കും ഞങ്ങൾക്ക് ഇപ്പോൾ ഒരുപോലെ. നട്ടലില്ലാത്ത മാനേജ്മെന്റ് കെട്ടിത്തൂങ്ങിച്ചാവുക.
നിർത്ത് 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 നിർത്ത്. എന്താ കാര്യം?
ഒരിക്കലൊരു വാക്ക് പറയും, പിന്നീട് അതേ വാക്ക് തെറ്റിക്കുകയും ചെയ്യുന്ന പുതിയ എം ഡിയെ ശരിക്കൊന്ന് കാണാൻ വന്നാ ഞങ്ങള്.
എന്താ പ്രശ്നം?
പ്രശ്നം ഞങ്ങൾ പറയേണ്ടത് പറഞ്ഞോളാം.
ഞാനൊരു അഡ്വക്കേറ്റാണ്.
അഡ്വക്കേറ്റ് ആണോ ഇറച്ചി വെട്ടുകാരാണോ എന്ന് അറിയാൻ വന്നതല്ല ഞങ്ങള്.
പ്രശ്നം എന്തായാലും ഞാനത് പരിഹരിച്ചെന്നാൽ പോരെ?
ആയി, ഇയാൾ വെയിറ്റ് ചെയ്യായിരുന്നു ഒന്നും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. സ്ഥിരപ്പെടുത്താൻ വയ്യെങ്കിൽ ഫാക്ടറി സർക്കാർ ഏറ്റെടുക്കുക.
മാനേജ്മെന്റ് വാക്ക് പാലിക്കുക. നട്ടലില്ലാത്ത മാനേജ്മെന്റ് കെട്ടി തൂങ്ങിച്ചാവുക.
ഓ, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ. മുമ്പത്തെ എം ഡി മോഹൻദാസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഞാനാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
ആ, ഇവിടെ ഒരു മുദ്രാവാക്യം വിളി കേട്ടല്ലോ. വല്ലവന്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ടല്ല മുദ്രാവാക്യം വിളിക്കുക. എല്ലാവരും ഇങ്ങോട്ട് വാ, എന്നിട്ട് എന്റെ മുമ്പിൽ വന്ന് മുദ്രാവാക്യം വിളിക്കുക. മുതലാളി മൂരാച്ചി.
ഇറങ്ങി ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങി. ഏ മിസ്റ്റർ, ഈ പ്രശ്നം ഞാൻ സമാധാനപരമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്രശ്നം സമാധാനപരമായിട്ട് കൈകാര്യം ചെയ്യണോ വിപ്ലവപരമായിട്ട് കൈകാര്യം ചെയ്യണോ തീരുമാനിക്കുന്നത് ഞാനാണ്.
തൊഴിലാളികളുടെ വികാരത്തെ മാനിക്കാതിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അതൊക്കെ മാനിക്കാൻ ഇവിടെ വേറെ ആളുണ്ടോ? തനിക്കെന്താ കാര്യം? ദേ ഒന്ന് ഇങ്ങോട്ട് വന്നേ, മുദ്രാവാക്യം വിളിക്ക്, എനിക്കൊന്ന് കേൾക്കാനാ പ്ലീസ്.
പറഞ്ഞത് കേട്ടില്ലേ? ഉത്തരവാദിത്തപ്പെട്ട ഈ സാറിന്റെ മുമ്പിലോട്ട് നിന്ന് മുദ്രാവാക്യം വിളിക്കാൻ.
മുദ്രാവാക്യം വിളിച്ച് പ്രാക്ടീസ് ചെയ്യാനല്ല ഞങ്ങൾ വന്നത്.
എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ നീർന്ന പ്രശ്നങ്ങൾ.
നിങ്ങളോട് നീറണ്ടാന്ന് ആര് പറഞ്ഞു? നീറിക്കോ, ഇഷ്ടം പോലെ നീറിക്കോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നീറ്. ആ നീറ്റില് എന്റെ മുമ്പിൽ വെച്ചായിരിക്കണം. അതെ, ഇയാൾ ഇവിടുത്തെ ആരുമല്ല.
ഇവിടുത്തെ പിള്ളേരുടെ അമ്മാവനാണ് പപ്പൻ ചേട്ടൻ. കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാട്ടെ.
ഞാനൊരു അഡ്വക്കേറ്റ് ആണ്.
ഞാനൊരു എസ് ഐ ആണ്. എന്റെ പൊന്നു തൊഴിലാളി സുഹൃത്തുക്കളെ, ചെമ്മീൻ കമ്പനി എന്റെ അധികാരപരിധിയിൽപ്പെട്ടതാണ്. അഡ്വക്കേറ്റിന് എന്തെങ്കിലും തീർപ്പ് ഏൽപ്പിക്കണമെങ്കിൽ കോടതിയിൽ പോകണം. എന്നാൽ ഒരു എസ് ഐ ഉണ്ടല്ലോ, എവിടെ സംഭവം നടക്കുന്നു അവിടെ വെച്ച് തീർപ്പ് ഏൽപ്പിക്കും.
താനൊരു പുല്ല് കൽപ്പിക്കണ്ടോ?
ആ ആ എം ഡി ഒന്ന് വിളിക്കുന്നുണ്ടോ? നിക്ക് നിക്ക് നിക്ക്, ഞാൻ ഇയാളൊന്ന് പറഞ്ഞോട്ടെ. ഒരു അഡ്വക്കേറ്റിന് ഇടിക്കാനുള്ള അധികാരമില്ല, പക്ഷെ പോലീസുകാരന് അതുണ്ട്. അത് മറക്കണ്ട.
ഏത് പോലീസുകാരനെ ഇടിക്കാൻ കഴിവുള്ള അഡ്വക്കേറ്റിനെ താൻ കണ്ടിട്ടുണ്ടോ?
ഇല്ല,
എന്നാൽ ഇങ്ങോട്ട് നോക്ക്, അപ്പൊ കാണാം.
ഇടി കൊള്ളാൻ കഴിവുള്ള ഒരു അഡ്വക്കേറ്റിനെയാണ് ഞാൻ ഇപ്പൊ എന്റെ മുന്നിൽ കാണുന്നത്.
ഓഹോ, എന്നാ ധൈര്യം ഇടിയടാ.
എന്നാ എം ഡി ഒന്ന് കാണണം. ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് പോകണം.
പോലീസ്
നീ അങ്ങനെ ഞാൻ നിന്റെ വക്കീൽ പണിയാന്ന്
ഇനി ഇവിടെ നിന്നാ നമ്മൾ ചിലപ്പോ കൊലപാതകത്തിന് സാക്ഷി പറയേണ്ടി വരും.
അരിയും ഞാൻ
വീടാക്രമിച്ച് കൊന്നു എന്നുള്ള കുറ്റവും നമ്മുടെ തലയിൽ വരും. അവന്മാർ തല്ലി ചത്തോട്ടെ, ഓടിക്കോ.
ചേർത്തിക്ക് തെറ്റിയതാവാനേ വഴിയുള്ളൂ.
ദേ, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. എടാ പൊന്നൂസേ, കരണ്ടുമേന്റെ മുഖം എന്റെ മനസ്സിൽ പച്ച പിടിച്ച് കിടക്കുക. വെളുത്ത് ചുമന്ന് കോലമുടി, കൊച്ചുങ്ങളെ പോലുള്ള മുഖവും നീണ്ടു മെലിഞ്ഞൊരു സുന്ദരൻ. നേര് പറയാലോ, അയാൾക്ക് ഇരുപത് വയസ്സുള്ളപ്പോ എനിക്കൊരു പതിനാല് കാണും. ഈ ഞാൻ പോലും എത്രയോ വട്ടം അയാളെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ? ഉദിച്ചു വരുന്നൊരു സൂര്യനായിരുന്നു. ഇയാളെന്തോന്ന് റബ്ബർ പന്ത് പോലെയുള്ള ഒരു മോന്തി കറുത്ത് കരിവാളിച്ച്.
കറുത്തത് പട്ടാളത്തിലായതുകൊണ്ടാ.
അതെന്താ വെളുത്തവരാരും പട്ടാളത്തിലില്ലേ?
അങ്ങനല്ല, പട്ടാളത്തിൽ പോയാൽ ഏത് വെളുത്തോനും ഒന്ന് കറക്കും.
അതെങ്ങനെ?
ഈ ബോംബൊക്കെ പൊട്ടി വെടിമരുന്ന് ദേഹത്തായ മനുഷ്യൻ കറുത്തു പോവില്ലേ?
ആഹാ.
പിന്നെ ഇപ്പൊ ഈ കുവൈത്ത് യുദ്ധം കഴിഞ്ഞ് വരുന്ന മലയാളികളെ കണ്ടാലറിയാം, മുഴുവൻ കറുപ്പാ.
അത് ശരി.
എന്തിന് കുവൈത്ത്, നമ്മളെ തൃശ്ശൂർ പൂരം കഴിഞ്ഞാ ഒരു അഞ്ചാറ് മാസത്തേക്ക് തൃശ്ശൂർക്കാർ മുഴുവൻ കറുത്തു പോകാറുണ്ടല്ലോ വെടിമരുന്നേറ്റിട്ടാ. ഈ ഞാൻ തന്നെ ഇത്രയും കറക്കാൻ കാരണം പെരുന്നാളിന്റെ ഉത്സവത്തിന്റെ ഒക്കെ വെടിക്കെട്ട് കാരണാ.
എന്തോ എനിക്കറിയാൻ മേല. എന്തായാലും ഈ മനുഷ്യൻ മുത്തശ്ശനും കിത്തശ്ശനും ഒന്നും അല്ല.
എന്റെ ചേർത്തി ആ അടിയോടി അന്തം വക്കീൽ അയാളെ തലകും വലകും വിസ്തരിച്ചില്ലേ? പോലീസിനും വക്കീലിനും ഒന്നിച്ചു പറ്റിക്കാൻ ഈ ലോകത്ത് ഒരുത്തനും സാധ്യമല്ല.
ഏതവനെയും പറ്റിക്കാൻ കഴിവുള്ള ഏതോ യമലോക പെരട്ടി അവൻ. തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിൽ കൈ മുക്കി ഞാൻ പറയാം, അയാളല്ല ഇയാള്, ഇയാളല്ല അയാള്.
പിന്നെ എന്തൊക്കെയാണ് കുഞ്ഞമ്മ വിശേഷങ്ങള്?
ഞങ്ങളൊരു സിനിമ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
യമലോകപ്പരട്ട മനസ്സിലായി. പിന്നെ കുഞ്ഞമ്മേ, അവറാച്ചൻ എന്തായിരുന്നു അസുഖം?
ഏ- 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 ഏതാ പ്രാച്ചൻ?
ഏതവറാച്ചനോ? എനിക്കും കുഞ്ഞമ്മയ്ക്കും വേണ്ടപ്പെട്ടവരായിട്ട് എത്ര അവറാച്ചന്മാരുണ്ട്. കാട്ടൂപ്പാടത്തെ അവറാച്ചൻ.
അമ്മച്ചി, നമ്മുടെ അപ്പച്ചൻ.
വഴിയിൽ നിന്ന് എവിടുന്നോ കിട്ടിയ പത്രത്തിൽ നിന്ന് ആ ചരമവാർത്ത വായിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞ്. കുഞ്ഞമ്മയ്ക്കറിയാലോ ഞാനും അവറാച്ചനും തമ്മിലുള്ള ബന്ധം. ഒരു ഗതിയില്ലാതെ ഞാൻ നാട്ടിൽ കൂടെ തെണ്ടി നടന്നപ്പോ തേങ്ങാപ്പാട്ടം തുടങ്ങാൻ അവറാച്ചൻ എന്നെ സഹായിച്ചതും മാളിയൊക്കെ യോസഫും കൂട്ടരും എന്നെ തല്ലാൻ വന്നപ്പോ അവറാച്ചൻ എല്ലാത്തിനെ ഇടിച്ചോടിച്ചതും ഒന്നും ഞാൻ മറന്നിട്ടില്ല. കുഞ്ഞമ്മയുടെ ഒരു ചേട്ടന്റെ മോനുണ്ടായിരുന്നല്ലോ, എന്താ അവന്റെ പേര്? ആ പൈലി. പൈലി ഞങ്ങൾ സ്കൂളിൽ ഒരു ക്ലാസ്സിലായിരുന്നു. മഹാവികൃതിയായിരുന്നു. അവനിപ്പോ എവിടുണ്ട്?
അവൻ അവൻ രണ്ടു കൊല്ലം മുമ്പ് പാമ്പ് കടിച്ചു മരിച്ചു.
ഛോ, ഭഗവാനെ, പഴയ സുഹൃത്തുക്കളൊക്കെ വേഗം അങ്ങ് പോവുകയാണോ ഈ ഭൂമിന്ന്? അപ്പോ സാറാമ്മ?
ഏത് സാറാമ്മ?
ഏത് സാറാമ്മയോ? ഈ പൈലിയായിട്ട് എട്ട് കൊല്ലം ഇഷ്ടത്തിലായിരുന്നിട്ട് ഒരു സ്കൂൾ മാഷൂടെ ഒളിച്ചോടി പോയില്ലേ?
ഉവ്വ്, ഇതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഉണ്ട്, എല്ലാം ഈ നെഞ്ചിനകത്തുണ്ട്.
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു?
എന്തായാലും ഒരുത്തനെ പ്രേമിച്ചേച്ചി വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയത് മോശമായിപ്പോയി.